ഇനി ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് ജീർണിച്ച് നശിച്ചു എന്ന് നിങ്ങൾ എഴുതി. ഇനി നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ മൗലവി അതേ ദുബായിൽ വെച്ച് പ്രസംഗിക്കുമ്പോ അതിനേക്കാളും കാർട്ടൂണ് വരച്ചതിനേക്കാളും ഗൗരവം പട്ടിടുന്നതാണെന്നല്ലേ പറഞ്ഞത്, കബറുമ്മ പട്ടിടുന്നതാണെന്നല്ലേ പറഞ്ഞത്. എന്താ പറഞ്ഞതെന്ന് മുസ്ലിമേക്ക് മനസ്സിലായോ? അള്ളാന്റെ റസൂലിന്റെ റൗളാ ശരീഫ് ഉണ്ടല്ലോ, ആ റൗളാ ശരീഫിന്റെ മേലെ ഇപ്പോഴും പട്ടുണ്ട് കേട്ടോ. റസൂലുള്ളാഹിനോടുള്ള വിരോധം കൊണ്ട് മൗലവി പറഞ്ഞതാണത്. നിങ്ങൾ കണ്ടോ, ഇത് പേരോടച്ചടിച്ചതല്ല, കാന്തപുരം അച്ചടിച്ചതല്ല, മറവും ഇ കെ ഉസ്താദ് അച്ചടിച്ചതല്ല, മറവും ഇ എൻ ഉസ്താദ് അച്ചടിച്ചതല്ല. ഇത് നിങ്ങൾ സൗദി അറേബ്യയില് നിങ്ങൾ വീമ്പളക്കാറില്ലേ, നിങ്ങളെ ഭരണമാണെന്ന് പറയാറില്ലേ? ആ സൗദി അറേബ്യയില് അൽ മുസ്ലിമൂൻ പത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ ഇരുപത്തിയാറിലെ അൽ മുസ്ലിമൂൻ പത്രം, ആ അൽ മുസ്ലിമൂൻ പത്രത്തില് കണ്ടോ നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളാ ശരീഫിലെ ഖബർ കണ്ടോ? തുടക്കം ഒന്ന് വെക്കുമനെ, ഖബർ കണ്ടോ? ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാന്റെ റസൂലിന്റെ ഖബർ, ആ ഖബറിന്റെ മേലെ അതാ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ ശരീഫ് തലയുടെ അടുക്കലതാ എഴുതി വെച്ചിരിക്കുന്നു, അതാ ഖബർ റസൂലില്ലാഹി. ഈ ഭാഗത്ത് കാണാൻ പത്രം നോക്കിയാൽ ശരിക്ക് കാണാം. ഇനി നിങ്ങളോട് പറയട്ടെ, അതിന്റെ മേൽ അതിന്റെ അടുത്തതാ ഒരു മെഴുകുതിരി പോലൊരു സാധനം വെച്ചിരിക്കുന്നു. ഇങ്ങനെ കുത്തനെ കണ്ടോ നിങ്ങൾ വെച്ചിരിക്കുന്നത്? ഇനി അതിന്റെയും അപ്പുറത്ത് നിങ്ങളോട് പറയട്ടെ, മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയാ പറയുന്നത്, സലഫികളോട് ഞാൻ പറയട്ടെ, എന്താണ് നിങ്ങളെ സലഫി, എന്താ നിങ്ങളെ മുജാഹിദ്? ഇനി നിങ്ങളോട് പറയട്ടെ, ഇതിന്റെ മേലെ പട്ടുവസ്ത്രമുണ്ടെന്ന് പേരോടല്ല എഴുതുന്നത്. നിങ്ങൾ കേൾക്കണം, ജിദ്ദയിൽ നിന്ന് പുറത്തിറക്കുന്ന ഈ പത്രത്തിൽ നിന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കട്ടെ, കേട്ടോളൂ. وآخر أعلنوه عن شرف مشاركتهم في نسج كسوة الحجرة النبوية لكني جئت لأقف بنفسي على ذلك. ആരോ പറയുന്നത് കേട്ട് പറയാനല്ല ഞാൻ വന്നത്, കള്ളം പറയാനല്ല ഞാൻ വന്നത്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് നോക്കി പറയാനാണ് റൗളയിലേക്ക് വന്നത്. ഫവല്ലാഹി മാ മലഅതു ഐനി മാ മലഅത് ഐനി ഖത്തു മിനൽ ഹുജ്റത്തി ശരീഫത്തി ഖബ്ല അൽ യൗം. ഇതിനു മുമ്പ് റസൂലുള്ളാഹിന്റെ റൗള ശരീഫ് ഇതുപോലെ കാണാൻ എനിക്ക് അവസരം കിട്ടിയില്ല. വമാ അറഫ്തു ഖബ്ലൽ യൗം, ഇത് കാണുന്ന ദിവസമല്ലാതെ ഞാൻ അറിഞ്ഞില്ല. അൻ അംരി ഹാദിഹിൽ കിസ്വത്തിൽ ഖദ്റാ, ഈ പച്ചപ്പട്ട്, ഈ പച്ച വസ്ത്രം റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മേലെയുള്ളത് മുമ്പ് ഞാൻ അറിഞ്ഞില്ല. അദ്ദേഹം പറയാണ്, റഅയ്തുൽ കിസ്വത, ഞാൻ ആ വസ്ത്രത്തെ കണ്ടു. തഹുഫു ഖബ്റൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മേലെ അത് ഇട്ടിരിക്കുന്നു, പൊതിഞ്ഞിരിക്കുന്നു. വസാഹിബൈഹി, സിദ്ദീഖുൽ അക്ബറിന്റെ ഖബറിന്റെ മേലെയുമുണ്ടത്. ഫീ ബൈത്തി അബൂ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഖബറിന്റെ മേലെയുമുണ്ട്. ഫീ ബൈത്തി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ, അത് ആയിഷ ബീവിയുടെ വീട്ടിന്റെ ഉള്ളിലാണ്. വസാഹത്തു, ഞാൻ അനുഭവിച്ച് കണ്ടു. ഖനാദീല മുഅല്ലഖതൻ ബിസഖഫിൽ ഹുജ്റത്തിൻ നബവിയ്യ, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ റൗള ശരീഫിന്റെ മച്ചിന്റെ മേലെ വിളക്കുകൾ കൊളുത്തിയിട്ടത് ഞാൻ കണ്ടു. റഅയ്തു മിസ്ലഹാ, അതുപോലുള്ള വിളക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഫീ ജൗഫിൽ കഅബത്തിൽ മുശറഫ, കഅബ ശരീഫിന്റെ ഉള്ളിലും ഞാൻ വിളക്ക് കൊളുത്തിയത് കണ്ടിട്ടുണ്ട്. വഹിയ ഹയാതായ ഖദീമത്തുൻ മുസാഖത്തുൻ മിനൽ ദഹബി വൽ ഫിദ്ദതി, അത് വെള്ളി പൊന്നിനാൽ ഉണ്ടാക്കപ്പെട്ട പഴയ ഹദിയകളാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, ഓ ജനങ്ങളെ, ഞാനൊന്നു കൂടി പറയട്ടെ. അതാ വസ്തത്രദ ബഅദ ഖലീലിൻ കിസ്വത്തുൽ ഹുജ്റത്തിൻ നബവിയ്യതി ലാ തതബദ്ദലു കുൽ ലാ തതബദ്ദലു കുല്ല ആമിൻ മിസ്ല കിസ്വത്തിൽ കഅബത്തിൽ മുശറഫ. കഅബയുടെ പട്ട് മാറ്റുന്നത് പോലെ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മേലെയുള്ള പട്ട് സാധാരണ കൊല്ലത്തിൽ മാറ്റാറില്ല. ഫഹിയ മഹ്ഫൂദത്തുൻ ഫീ ബിനാഇൽ ഹുജ്റതി വബഈദത്തുൻ അയാദി അനിൽ അനിൽ അയാദി വഅമാലി ആമിലിൽ മനാഖി വയതിമ്മു തഗ്യീറുഹാ കുല്ലമാ ദാത്തിൽ ഹാജത്തു ഇലാ ദാലിക. കഅബത്തിന്റെ മേലെയുള്ള പട്ട് ലക്ഷങ്ങൾ വന്ന് തൊടുകയും പിടിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അത് കൊല്ലത്തിൽ മാറ്റേണ്ടി വരും. റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മേലെയുള്ള പട്ട് അത് ആളുകൾ വന്ന് തൊടുന്നില്ല, അതുകൊണ്ട് അത് കൊല്ലത്തിൽ മാറ്റേണ്ടതില്ല, ആവശ്യത്തിനെ മാറ്റാറുള്ളൂ. വിഫ്ഖമായ റാഹുൽ മഖാമുസ്സാമിൽ കരീം വബിഹംദിഹി, അത് സൗദി ഭരണാധികാരിയുടെ അഭിപ്രായമനുസരിച്ചാണ് മാറ്റിയിടാറുള്ളത്. വഅദ്കുറു, ഞാൻ ഓർമ്മിക്കുന്നു, സലഫികൾ മുഴുവനും പഠിച്ചോളണം. എന്തെങ്കിലും പറഞ്ഞ് നടക്കുന്ന മൗലവിമാരെ പിന്നിൽ പോയിട്ട് അവസാനം ഈമാനില്ലാതെ ചത്തുപോകണ്ട, ശരിക്ക് പഠിച്ചോളണം. നിങ്ങൾ ശവകുടീരം എന്നല്ലേ അമ്പിയാക്കളെ ഖബറിനെ കുറിച്ച് പറഞ്ഞത്? ചത്തുപോകണ്ട ഞങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടാവൂലല്ലോ. കാരണം ശവകുടീരം അമ്പിയാക്കളെ ഖബറിനെ കുറിച്ച് പറയുന്നവര് ശവം ചത്താലല്ലേ ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങളെ ഭാഷയിലാ പറഞ്ഞത്, കാഫിറായി ചത്തുപോകണ്ട, ശരിക്ക് പഠിച്ചു വെച്ചോ. ഞാൻ വായിക്കട്ടെ ബാക്കി കൂടി. വഅദ്കുറു, ഞാൻ ഓർമ്മിക്കുന്നു, അന്ന ആഖിറ കിസ്വത്തിൻ തമ്മത്ത് ലഹാ കാനത്ത് ഫീ ആമീൻ അൽഫിൻ വഅർബഅമിയത്തിൻ വസിത്തിൻ വഅർബഅമിഅ. അവസാനമായി റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മേലെയുള്ള പട്ട് സൗദി രാജാവിന്റെ ഓർഡർ പ്രകാരം മാറ്റിയിട്ടത് ആയി ഹിജ്റ ആയിരത്തി നാനൂറിലാണ് കേട്ടോ.
ഇത് സൗദി അറേബ്യയിൽ നിന്ന് പുറത്തിറങ്ങിയ അൽ മുസ്ലിമൂൻ പത്രമാണ്. ഓ മുസ്ലിമേ, റസൂലുള്ളാഹിന്റെ മേ ഖബറിന്റെ മേലെ ഈ പച്ചപ്പട്ടിട്ടതാണ് പോൽ. നമ്മളെ നാദാപുരത്ത് വന്ന സലഫി പറയുന്നു, അതാണ് അതിനെ കാർട്ടൂൺ വരച്ചതിനേക്കാൾ ഗൗരവമുള്ളത്. ഈ സൗദി അറേബ്യയില് മദീനയില് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മേലെ പട്ടിട്ടില്ലേ, അതാണ് കാർട്ടൂൺ വരച്ചതിനേക്കാൾ ഗൗരവം. ജനങ്ങളെ, ഈ മൗലവി ഇസ്ലാമിന്റെ ശത്രുവല്ലെങ്കിൽ, ഇത് റസൂലുള്ളാഹിന്റെ ശത്രുവല്ലെങ്കിൽ, ഇത് മുസ്ലിമീങ്ങളെ ശത്രുവല്ലെങ്കിൽ, ആരാണ് ഇസ്ലാമിന്റെ ശത്രു? ആരാ മുസ്ലിമിന്റെ ശത്രു? നിഷ്പക്ഷമായി നെഞ്ഞത്ത് കൈവച്ചിട്ട് മൗലവിയുടെ മുന്നിൽ പോയി ഇരുന്ന് ചിരിച്ചു കൊടുത്ത, കൈമുട്ടിക്കൊടുത്ത മുജാഹിദേ, മനസാക്ഷിയുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കൂ.